دبیر کل مجاهد و شجاع حزب الله لبنان جناب سید حسن نصرالله پس از عمری مجاهدت شجاعانه در راه قدس به شهادت رسید.
ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്‌റുല്ല രക്തസാക്ഷിയായി. ലെബനൻ ആസ്ഥാനമായ ബെയ്റൂത്തിന് നേരെ വെള്ളിയാഴ്ച വൈകിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഹസൻ നസ്‌റുല്ല രക്തസാക്ഷിയായത്. ഇസ്രായേൽ നേരത്തെ ഹസൻ നസ്‌റുല്ല കൊല്ലപ്പെട്ടതായി അറിയിച്ചിരുന്നു. ഇപ്പോഴാണ് ഹിസ്ബുല്ല മരണവിവരം സ്ഥിരീകരിച്ചത്. ഹിസ്ബുല്ലയുടെ സെക്രട്ടറി ജനറലാണ് ഹസൻ നസ്‌റുല്ല. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി അദ്ദേഹമാണ് സംഘടനയെ നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഫെബ്രുവരിയിലാണ് ഇദ്ദേഹം ചുമതലയേൽക്കുന്നത്. ലെബനനിലെ തെക്കൻ ബെയ്റൂത്തിലെ ഹിസ്ബുല്ലയുടെ ശക്തികേന്ദ്രങ്ങളെന്ന് ആരോപിച്ച് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നിരുന്നു. ഈ ആക്രമണത്തിലാണ് ഹസൻ നസ്‌റുല്ല കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ദാഹ്യ എന്നറിയപ്പെടുന്ന ഹിസ്ബുല്ലയുടെ ശക്തി കേന്ദ്രമായ ബെയ്റൂത്തിലെ തെക്കൻ പ്രാന്തപ്രദേശത്താണ് ആക്രമണം നടത്തിയത്. കുറഞ്ഞത് ആറുപേർ കൊല്ലപ്പെട്ടതായും തൊണ്ണൂറ്റൊന്ന് പേർക്ക് പരിക്കേറ്റതായും ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഈ സമയം ഹിസ്ബുല്ല സെക്രട്ടറി ജനറൽ ഹസൻ നസ്‌റുല്ല അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ആക്രമണത്തിൽ ഹസൻ നസ്രുള്ളയുടെ മകൾ സൈനബ് നസ്‌റുല്ല കൊല്ലപ്പെട്ടതായി ചാനൽ പന്ത്രണ്ട് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.